ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ചാവറയച്ചൻ സ്ഥാപിച്ച സി എം സി സന്യാസ സഭയിലെ പ്രഥമ വിശുദ്ധയും സഞ്ചരിക്കുന്ന സക്രാരി, പ്രാർത്ഥിക്കുന്ന അമ്മ തുടങ്ങിയ അപരനാമങ്ങളിലും അറിയപ്പെടുന്ന വിശുദ്ധ എവുപ്രാസ്യയുടെ പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് എന്ന മൊഴിമുത്തിനെ കുറിച്ച് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ദരിദ്രനായ ക്രിസ്തുവിനെ അനുകരിക്കുവാൻ സമ്പന്നതയുടെ ഉയരങ്ങളിൽ നിന്ന് സന്യാസത്തിന്റെ താഴ്മയിലേക്ക് വന്ന റോസ എന്ന കൊച്ചു പെൺകുട്ടിയിൽ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്ന രൂഢമായ ചിന്തയായിരിക്കണം പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് എന്നത്. എലുവത്തിങ്കൽ ചെറുപ്പക്കാരൻ അന്തോണി കുടുംബത്തിന് സംഭവിച്ച സാമ്പത്തിക തകർച്ചയെ പറ്റി പരാതിപ്പെടുന്ന തന്റെ സഹോദരന് ഈ വിശുദ്ധ നൽകിയ ഉപദേശമാണ് പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് എന്നത്. എങ്കിലും കാലദേശങ്ങൾക്കതീതമായി ലൗകികതയെയും ആർഭാടത്തെയും കൈമുതലാക്കി ജീവിക്കുന്ന ഇന്നിന്റെ തലമുറകൾക്കുള്ള ശക്തമായ താക്കീതാണ് എവുപ്രാസ്യയുടെ ഈ മൊഴി. എന്നാൽ ഇതിന് തികച്ചും ഘടകവിരുദ്ധമായി ആധുനിക തലമുറ സഞ്ചരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം അറിയാതെ പോകരുത്. പുണ്യത്തിൽ കുറഞ്ഞാലും പണത്തിൽ കുറയരുത് എന്ന ആദർശത്തെ പുൽകി ആർഭാട ജീവിതത്തിന്റെയും ജഡിക മോഹങ്ങളുടെയും പന്നിക്കുഴികളിൽ ജീവിക്കുന്ന ധൂർത്ത പുത്രന്മാരുടെയും പുത്രിമാരുടെയും എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിന് എവുപ്രാസ്യയുടെ ഈ മൊഴി അത്ഭുതമായിരിക്കാം. മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും എന്തും നേടിയെടുക്കണമെന്ന ദുരമൂത്ത് ജീവിക്കുന്ന ഈ തലമുറയിലെ മക്കൾ ഈശോയാണ് യഥാർത്ഥ സമ്പത്ത് എന്ന യാഥാർത്ഥ്യം നിശേഷം തമസ്കരിക്കുന്നു. ഈശോയെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് എന്ന് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവപുത്രനായിട്ടും ഒരു കാലിത്തൊഴുത്തിൽ ജനിച്ച് നസ്രത്തിലെ തിരുകുടുംബത്തിൽ ഒരു തച്ചന്റെ മകനായി ജീവിച്ച് ഈശോ നമുക്ക് തരുന്ന മാതൃകയും പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് എന്നതാണ്. ഈശോയെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താൻ വന്ന പിശാച് ഈശോയ്ക്ക് മുന്നിലേക്ക് വെച്ചത് ഈ ലോകസുഖങ്ങൾ തന്നെയായിരുന്നു. പ്രാർത്ഥന എന്ന പുണ്യത്തിൽ ഈശോയ്ക്ക് പ്രലോഭകനായ പിശാചിനെ തോൽപ്പിക്കാൻ സാധിച്ചു. ഈ മൊബൈൽ ഡിജിറ്റൽ യുഗത്തിൽ ഓരോ ക്രിസ്ത്യാനിക്കും പ്രാർത്ഥനയ്ക്കും പരിത്യാഗത്തിനുമുള്ള സമയം ലോപിച്ചു വരുമ്പോൾ ഈ ലോകസുഖങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പൈശാചിക പ്രലോഭനങ്ങളെ തോൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദാരിദ്ര്യത്തെയും ലാളിത്യത്തെയും പുൽകി ജീവിച്ചിരുന്ന ഒരു തലമുറയിൽ നിന്ന് ആർഭാടത്തിലും ധൂർത്തിലും മുഴുകി ജീവിക്കുന്ന ഈ തലമുറയിലേക്കുള്ള മാറ്റം ഈ ലോകത്തിൽ വന്നു ചേർന്നപ്പോൾ അവർ ഉയർത്തിപ്പിടിച്ച ആപ്തവാക്യം പുണ്യത്തിൽ കുറഞ്ഞാലും പണത്തിൽ കുറയരുത് എന്നതാണ്. ഈ ഒരു ട്രെൻഡ് നമ്മുടെ കുടുംബങ്ങളിലും കുട്ടികളിലും പ്രതിഫലിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
സാമ്പത്തിക ഭദ്രതയ്ക്ക് ഊന്നൽ നൽകി മക്കളെ മറക്കുന്ന മാതാപിതാക്കളും മാതാപിതാക്കളെ മറക്കുന്ന മക്കളും ഇന്ന് സാധാരണമായിക്കൊണ്ടിരിക്കുമ്പോൾ സമ്പത്തിന്റെ പാരമ്യത്തിലും തകർക്കപ്പെട്ട കുടുംബങ്ങളും ചിതറിക്കപ്പെട്ട കുടുംബാംഗങ്ങളും മാത്രം ബാക്കിയാകുന്നു. ഇവിടെയാണ് പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് എന്ന എവുപ്രാസ്യം മൊഴിയുടെ പ്രസക്തി. പണത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന ഈ തലമുറയുടെ ആത്മീയ ദാരിദ്ര്യം പരിഹരിക്കപ്പെട്ടേ മതിയാകൂ. ഈശോയാണ് യഥാർത്ഥ സമ്പത്ത് എന്ന് നാം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കാത്തിരിക്കുന്നത് വലിയ വിപത്തുകളായിരിക്കും. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയ നേട്ടമായിരിക്കും. അവൻ ഭൗതിക സമ്പത്തിൽ മാത്രം ആശ്രയിക്കാതെ ഈശോയുടെ പരിപാലനയിൽ ആശ്രയിച്ചു മുന്നേറും. അതിനാൽ പ്രിയമുള്ളവരെ, പണം, സമ്പത്ത്, അധികാരം ഇവ നമ്മുടെ ദൈവമാകരുത്. നാം മറ്റുള്ളവരെക്കാൾ എപ്പോഴും ഉയർന്നു നിൽക്കണം എന്ന ദുരഭിമാനം ഒഴിവാക്കിയേ മതിയാകൂ. ഭൗതിക സമ്പത്തിൽ മാത്രം ആശ്രയിക്കാതെ ഈശോയുടെ പരിപാലനയിൽ ആശ്രയിക്കുന്ന ആത്മീയ ജീവിത ശൈലി നമുക്ക് കൈമുതലാക്കാം. ഈശോ എന്ന സമ്പത്ത് നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ മാത്രമേ ദൈവിക പുണ്യങ്ങളിൽ നമുക്ക് വളരാൻ സാധിക്കുകയുള്ളൂ. കാലിത്തൊഴുത്ത് മുതൽ കുരിശുമരണം വരെ ദൈവേഷ്ടമെന്ന പുണ്യത്തിന് വിധേയനായി ജീവിച്ച ഈശോയ്ക്ക് തന്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ച എവുപ്രാസ്യമ്മയുടെ കാൽപ്പാടുകൾ നമുക്ക് പിഞ്ചെല്ലാം. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.
വിട്ടു.
എത്ര എത്ര മിനിറ്റ്, എത്ര സെക്കൻഡ് ഉണ്ട്?
വിട്ടു.